Rahul Easwar, നമസ്കാരം. നമുക്കറിയാം ഈ വേടന്റെ ഒരു വിഷയം കത്തി നിൽക്കുകയാണ്. ലഹരിയുടെ കേസിലായാലും പുലിപ്പല്ല് കോർത്ത് മാലയാക്കി കഴുത്തിലണിഞ്ഞ ഒരു വിഷയത്തിലായാലും ഇതില് ഇവര് സൊസൈറ്റിയിൽ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ഒരു വിഷയം പലരും നല്ല രീതിയിൽ ഇവരെ പിന്തുണച്ചുകൊണ്ടാണ് അഡ്രസ് ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് സുനിൽ പി ഇളയിടത്തെ പോലെയുള്ളവരൊക്കെ പറയുന്നത് ഇവരെ സമൂഹത്തിന് വേണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രീതിയിൽ ഇവരെ ഒരു നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
വേടൻ മുമ്പോട്ട് വെക്കുന്നത് ഒരു ദളിത് രാഷ്ട്രീയമാണ്. ഒരു കീഴാള സബാൾട്ടേൺ എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള കറുപ്പിന്റെ രാഷ്ട്രീയം എന്നൊക്കെ വേടൻ വിളിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഒരു ഹിന്ദു വലതുപക്ഷ രാഷ്ട്രീയത്തിലാണ്, ഹിന്ദു റൈറ്റ് വിങ്. എന്റെ രാഷ്ട്രീയത്തോട് നേരെ വിരുദ്ധമാണ് വേടന്റെ രാഷ്ട്രീയം, വേടന്റെ രാഷ്ട്രീയത്തോട് ഘടകവിരുദ്ധമാണ് എന്റെ രാഷ്ട്രീയം. എന്നാൽ വേടനോട് അടക്കമെടുക്കേണ്ട സമീപനം മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് തന്നെ പറയുന്നു. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണ്. അതായത് അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കാത്തത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്ന് enough, he has done enough എന്നുള്ളത്. നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുള്ളതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി അടക്കം kerala ത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത്. അതുകൊണ്ട് വേടൻ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ വിശാല അർത്ഥത്തിൽ ഹിന്ദു രാഷ്ട്രീയത്തോടും ദേശീയ രാഷ്ട്രീയത്തോടും ഭാരത രാഷ്ട്രീയത്തോടും ചേർത്ത് നമുക്ക് വെക്കാൻ കഴിയണം. അതോടൊപ്പം മതസൗഹാർദ്ദവും എല്ലാ സമുദായങ്ങളെയും കൂട്ടണം. ഇപ്പൊ വേടൻ മുമ്പോട്ട് വെക്കുന്നതാണ്. വേടനിൽ ഞാൻ കാണുന്ന പോസിറ്റീവ് എന്താണ്? പലപ്പോഴും ശ്രദ്ധിച്ചു കാണും, വേടൻ അമ്പലങ്ങളിലൊക്കെ പോയി തൊഴുന്ന ഒരാളാണ്. വേടന്റെ അങ്ങനെ തന്നെ ഒന്ന് രണ്ട് വീഡിയോയുമാരുമുണ്ട്. വേടൻ ഒരു വിശ്വാസിയാണ്, ഞാനും ഒരു വിശ്വാസിയാണ്. വിശ്വാസിക്ക് വിശ്വാസിയെ ചേർത്ത് വെക്കാൻ കഴിയണം. അതുകൊണ്ട് വേടന്റെ ആ ദളിത് ആദിവാസി പിന്നോക്ക രാഷ്ട്രീയത്തോട് ബഹുമാന പുരസ്സരം ചില വ്യത്യാസങ്ങളുണ്ട്. ഞാനൊരു ഗാന്ധിജിയുടെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, വേടൻ ഒരു അംബേദ്കറൈറ്റ് മഹാത്മാ അയ്യങ്കാളി രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. രണ്ടിനും ആത്യന്തികമായി ചേർന്ന് ഒരു ഭാരത ധാരയിലേക്ക്, ഇന്ത്യൻ ധാരയിലേക്ക് പോകാം. രണ്ട്, നമ്മൾ ഈ ഡ്രഗ്സിൽ പെടുന്നവരെ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും സിമ്പിളാണ്. നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. എൻ്റെ സഹോദരനാണ് ഒരു ഡ്രഗ്സ് കേസിൽ പെട്ടത്, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അടുത്തൊരു സുഹൃത്ത് ഡ്രഗ്സ് കേസിൽ പെട്ടാൽ എന്ത് ചെയ്യും? അവനെ രക്ഷിച്ച് കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കാനല്ല, ജീവിതത്തിലേക്ക് രക്ഷിച്ചെടുക്കാൻ നോക്കണം. നമ്മുടെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു സമുദായ നേതാവുണ്ട്. നാടാർ സമുദായത്തിന്റെ വലിയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മകനെ പോലീസുകാർ കഞ്ചാവ് ഉപയോഗിക്കുന്നതിന് പിടിച്ചു. അദ്ദേഹം ചെയ്തത് പോലീസിന് നന്ദി പറയുകയാണ്. അവിടെയാണ് യു പ്രതിഭ MLA ഒക്കെ കണ്ടുപിടിക്കേണ്ടത്. അതായത് തന്റെ മകനെ പോലീസ് പിടിച്ചതിന് പോലീസിനോട് നന്ദി പറയുകയാണ്. കാര്യം പിടിച്ചോണ്ടല്ലേ ഞാൻ അറിഞ്ഞത്, ഇനിയല്ലേ അവനെ നന്നാക്കാൻ പറ്റൂ. അപ്പോ ഡ്രഗ്സ് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം കൂടിയാണ്. കൃത്യമായ ഡ്രഗ്സിനോടുള്ള സമീപനം യേശുക്രിസ്തുവിന്റെ മത്തായി സുവിശേഷം 18:12 അതായത് ഒരു ഇടയന് 100 ആടുകളുണ്ട്, അതിൽ ഒരു ആട് വഴിതെറ്റിപ്പോയാൽ ആ ഇടയൻ എന്ത് ചെയ്യും? 99 എണ്ണത്തിനെയും സേഫാക്കി നിർത്തി നഷ്ടപ്പെട്ടു പോയ ആ ഒരു കുഞ്ഞാടിനെ തിരയും എന്നുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ എല്ലാ സമൂഹങ്ങൾക്കും വേണ്ട മനസ്സ്. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, ഖാലിദ് റഹ്മാൻ, വേടൻ, ഞാൻ തമാശക്കാണ്, ആലങ്കാരികമായിട്ട് പറയാണ്, അതിൽ പോലും ഒരു മതസൗഹാർദ്ദ സ്വഭാവമുണ്ട്. അതായത് ശ്രീനാഥ് ഭാസി ഹിന്ദുവാണ്, ഷൈൻ ടോം ചാക്കോ ക്രിസ്ത്യാനിയാണ്, ഖാലിദ് റഹ്മാൻ മുസ്ലിമാണ്, വേടൻ ദളിത് സമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്.
ശരിയാണ്.
അപ്പൊ അതിൽ പോലും എല്ലാ സമുദായങ്ങൾക്കും ഇത് തമാശയ്ക്ക് ഞാൻ പറയുന്നത്, അതിൽ പോലും ഒരു മതേതരത്വമാണ്. അപ്പൊ ആ രീതിയിൽ വേടനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം, വേടന് അവസരങ്ങൾ കൊടുക്കണം. ഇനി വേടന്റെ ഭാഗത്തു നിന്ന് വേടൻ തെറ്റ് ചെയ്തു എന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സുനിൽ പി ഇളയിടം സാർ അടക്കമുള്ള ചില ആൾക്കാരെങ്കിലും വേടന്റെ സ്വത്വം ഉപയോഗിച്ച് അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് നോക്കുന്നത്. ഒരാവശ്യമില്ലാതെ സുരേഷ് ഗോപിയെ കൂടെ പിടിച്ചിടുകയാണ്, ഒരാവശ്യമില്ലാതെ മോഹൻലാലിനെയും കൂടെ പിടിച്ചിടുകയാണ്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ആ കാസ്റ്റ് കോൺഫ്ലിക്ട് കാണിക്കാനാണ്, ആ കാസ്റ്റ് കോൺട്രാസ്റ്റ് കാണിക്കാനാണ്. സവർണനും നായരുമായ സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ പുലിനഖമുണ്ട്, പക്ഷേ ദളിതനായ നമ്മുടെ വേടനെ മാത്രമാണ് വേട്ടയാടാനാണ്.
വേടന്റെ.
അപ്പൊ അതിലൊരു ആത്മാർത്ഥതയില്ല. ഈ പറയുന്നവർക്കും അറിയാം അതിലൊരു ആത്മാർത്ഥതയില്ല. അപ്പൊ സുരേഷ് ഗോപിയുടെ സത്യം പറഞ്ഞാൽ 1972 ആണെന്ന് തോന്നുന്നു ആക്ട്, വൈൽഡ് ലൈഫ് ആക്ട് ഒക്കെ ഉണ്ട്. എനിക്കറിയില്ല ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ എല്ലാം പല വീട്ടിൽ ഈ ആനവാൽ മോതിരം, പുലിനഖം പോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഗിഫ്റ്റ് ആയിട്ടൊക്കെ തരും. നമ്മളിതൊരു അന്താരാഷ്ട്ര കുറ്റകൃത്യമാണെന്നൊന്നും അറിയുന്നില്ലല്ലോ. ഇപ്പൊ നമ്മളെ ചെറിയ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, ആനവാൽ മോതിരം ഇട്ടാ ധൈര്യം വരുമെന്ന്. ഇങ്ങനെ ഒരാൾ എനിക്കൊരു ഗിഫ്റ്റ് തന്നു എന്ന് പറഞ്ഞാൽ എന്നെ ജയിലിലിടാൻ പറ്റൂ. അപ്പൊ അത് ബോധവൽക്കരണമാണ് ആവശ്യം. അതൊരു ബോധവൽക്കരണം അല്ലെങ്കിൽ അവയർനെസ് ക്രിയേഷൻ, താക്കീത് കൊടുക്കുക. അല്ലാതെ അതിന്റെ പേര് അറസ്റ്റ് ചെയ്തിടാൻ ഈ വേടൻ എന്തായാലും പുലിയെ പോയി നേരെ ചെന്ന് പിടിച്ച് പുലിയുടെ നഖം ഒന്നും ഊരിയെടുത്താലല്ലോ. നമ്മൾ അങ്ങനെ ഈ ഛത്രപതി ശിവജിയും ടിപ്പു സുൽത്താനും ഒക്കെ പുലിയെ സിംഹത്തെയൊക്കെ കീഴ്പ്പെടുത്തിയതൊക്കെ കഥകളിൽ കേട്ടിട്ടുണ്ട്. അതിശയോക്തിയുള്ള കഥകളാണ്. ഒരു മനുഷ്യന് പുലിയെ കീഴ്പ്പെടുത്താനൊന്നും പറ്റില്ല. പക്ഷേ അതേപോലെ വേടൻ പുലിയെ ചെന്ന് പുലിയുടെ നഖം ലൈവായിട്ട് വഴുതിയൊന്നുമല്ലോ. ഈ രണ്ട് നമ്മൾ വെറുതെ ഒന്ന് ഇന്റർനെറ്റിൽ എടുത്ത് നോക്കിയാല്, ആമസോണിലൊക്കെ എടുത്ത് നോക്കിയാല് ഈ പുലി നഖവും കാര്യങ്ങളൊക്കെ ഓതന്റിക് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര വിഷയമൊന്നുമല്ല. പക്ഷേ ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്കെന്ന് പറഞ്ഞാൽ സമൂഹത്തിന്, ഞാനടക്കമുള്ള എല്ലാവർക്കും ഒരു വിഷയം കിട്ടിയാൽ നമ്മുടെ ഒരു രാഷ്ട്രീയത്തോട് അനുകൂലമുള്ള വിഷയമാണെങ്കിൽ ഈ വിഷയത്തെ വെച്ച് നമ്മുടെ രാഷ്ട്രീയം നമ്മൾ മുമ്പോട്ട് വെക്കും. അപ്പൊ സുനിൽ പി ഇളയിടം സാറും അത്രേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നേരെ കോൺട്രാസ്റ്റിൽ BJP-ക്കാരനും നായരും ഹിന്ദുവുമായ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിനഖമില്ലേ എന്ന് ചോദിക്കുന്നു. കണ്ടോ, നിങ്ങൾ സവർണ ആൾക്കാർ നമ്മുടെ വേടനെ വേട്ടയാടുകയാണെന്ന് പറയുന്നത് ആരുടെ പോലീസാണ്? പിണറായി വിജയൻ സഖാവിന്റെ പോലീസല്ലേ ഭരിക്കുന്നത്? ശ്രീ പിണറായി വിജയനല്ലേ? അപ്പൊ എന്ത് പറയുന്നറിയോ? അപ്പൊ അടുത്താണ്ട് രസമാണ്, അത് ആൾക്കാർ കേൾക്കണം. ഭരിക്കുന്നത് പിണറായി ആയിരിക്കും, പക്ഷെ പോലീസിനൊരു സവർണ മനസ്സാണ് എന്നൊക്കെ പറഞ്ഞത്. ഇങ്ങനെ ഡയലോഗ് അടിക്കാനാണെങ്കിൽ ഈസി അല്ലേ? പോലീസിനുള്ളിലെ RSS-കാരാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയും. എളുപ്പമല്ലേ അങ്ങനെ പറയുകയാണെങ്കിൽ?
കറക്റ്റ്.
അപ്പൊ ഇതൊരു അത് ചുമ്മാ ഒരു ഡയലോഗിന് വേണ്ടി പറയുന്നതാണ്. ഭരണം ഞങ്ങളുടെ കയ്യിലായിരിക്കും, പക്ഷെ സിസ്റ്റം അവരുടെ കയ്യിലാണെന്നൊക്കെ. ഏത് സിസ്റ്റം? അപ്പൊ ഇതൊക്കെ ഒരു പഞ്ചിനും ഗുമ്മിനും വേണ്ടി പറയാം. നൂറ്റാണ്ടുകളായി അന്തർലീനമായ ജാതീയ പൊതുബോധത്തിൽ നിന്ന് എക്സൈസ് വകുപ്പിലെ ആൾക്കാർ ദളിതനായ വേടനെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതല്ലേ? വേടന് പോലും അഭിപ്രായം കാണില്ല, വേടന് പോലും അഭിപ്രായം കാണില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് എന്തിനും, നമ്മുടെ ധന്യാരാമൻജിയൊക്കെ ചെയ്യുന്നത് എന്തിനും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ആംഗിൾ ഉണ്ട്, പിന്നെ ആംഗിളിലേക്ക് എങ്ങനെങ്കിലും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ശരിയാണ്.
അതിനപ്പുറമൊന്നുമില്ല. ഇനി ആരാണെങ്കിലും മുകേഷ് നായർ, എന്റെ സുഹൃത്തു കൂടെയാണ്. ഞാൻ ദുബായിലാണ് ഇപ്പൊ. ഞാൻ മിനിഞ്ഞാന്ന് കൂടെ മുകേഷിനെ കണ്ടേ ഉള്ളൂ. മുകേഷ് നായർ മറ്റേ സെലിബ്രിറ്റി ഇൻഫ്ലുവൻസർ ഒക്കെ ആണല്ലോ. പുള്ളിയുടെ കഴുത്തിലൊരു നഖം ഉണ്ടെന്ന് പറയുന്നു, പുലിനഖം ഉണ്ടെന്ന്.
മനസ്സിലായി, മനസ്സിലായി.
സത്യം പറഞ്ഞാൽ അറിയാതെ ഇടുന്നതായിരിക്കും. ഞാൻ അഡ്വക്കേറ്റ് ആണ്. ഈ വിഷയം വരുന്നത് വരെ ഞാൻ അപ്പോഴാണ് ഈ സൈറ്റ്സ് എന്ന് പറയുന്ന എഗ്രിമെന്റ് ഒക്കെ വായിച്ചു നോക്കി. ഇന്ത്യ സൈറ്റ്സ് എന്നുള്ള എഗ്രിമെന്റ് ഒക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് എൻഡേഞ്ചേർഡ് സ്പീഷീസിന്റെ ശരീരഭാഗങ്ങളിൽ വെച്ച് ഓർണമെന്റ്സ് ഉണ്ടാക്കരുത്. ഇത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. നമ്മളൊക്കെ എവിടെങ്കിലും പഠിച്ചു കാണും. ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കാൻ പോണോ? അതായത് എന്തെങ്കിലും ഒരു കേസ് വരുമ്പോഴല്ലേ ഓർക്കൂ. അല്ലാതെ 1972 ഇന്ത്യ ഒരു കരാർ ഒപ്പിട്ടത് രാവിലെ എണീച്ച് നോക്കിയിട്ടാണോ നമ്മൾ മുമ്പോട്ട് പോകുന്നത്? ഇത് കുറച്ചുകൂടെ മനുഷ്യത്വത്തോട് ഈ വിഷയങ്ങൾ എടുക്കണമെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്.
ഓക്കെ. ഈ രീതിയിൽ ഇവരൊരു ഒരു ഒരു വിഷയം അഡ്രസ് ചെയ്യപ്പെടുമ്പോൾ നമുക്കറിയാം വേടൻ ഇടത് വേദികളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു. മിക്ക പാർട്ടി പരിപാടികളിലെയും നിറസാന്നിധ്യമാണ് വേടൻ. വേടന്റെ പാട്ടിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാം വേടന്റെ ഒരു പാട്ട് ഒരു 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 അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാട്ടിലൂടെയാണ് വേടൻ വരുന്നത്. അതിനോടൊന്നും എതിർപ്പില്ല. പക്ഷേ പൊതുവേദികളിൽ ഒരു വേദിയിൽ ഈ മാസം തന്നെയാണ് വേടൻ പറയുന്നത്, മക്കളെ, എടാ മക്കളെ ലഹരി ഉപയോഗിക്കരുത്, അപ്പനും അമ്മയും കരയുവാണെന്ന്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതേ ആളുടെ ഫ്ലാറ്റിൽ നിന്നും ഇത്തരത്തിൽ ഒരു കഞ്ചാവ് പിടിക്കുമ്പോൾ ഇത്തരത്തിൽ ഈ എന്റെ ഒരു ചോദ്യം, ഈ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അത് സുനിൽ പി ഇളയിടം മാത്രമല്ല, നമ്മുടെ ഗായകൻ ഷഹബാസ് അമൻ പറഞ്ഞിട്ടുണ്ട് വേടനെ ഇവിടെ ആവശ്യമാണെന്ന്. ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിലുള്ള വേടന്മാരെ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
അത് വിശാലമായൊരു സാമൂഹിക ചോദ്യമാണ്. ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്കും രണ്ടേ രണ്ട് പ്രസ്താവനകളിൽ നിന്ന്, അതായത് രണ്ട് വരികളിൽ നിന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയം, പൂർണ്ണമായ രാഷ്ട്രീയം ഞാൻ പറയാം. ഇന്ത്യയുടെ പൂർണ്ണമായ രാഷ്ട്രീയം രണ്ട് വരികളിൽ നിന്ന് പറയാം. ഒന്ന്, നമ്മുടെ യോഗി ആദിത്യനാഥ് ജി പറയുന്ന ഒരു വലതുപക്ഷമോ കടുപ്പമേറിയ വലതുപക്ഷ രാഷ്ട്രീയവും, രണ്ട് അഖിലേഷ് യാദവ് പറയുന്ന മറുഭാഗത്തെ രാഷ്ട്രീയവുമാണ്. യോഗിജി പറയുന്നത് നമ്മൾ 80ഉം അവർ 20ഉം എന്നാണ്. നമ്മൾ 80 എന്ന് പറഞ്ഞാൽ നമ്മൾ 80% ഹിന്ദുക്കളും അവർ 20% മുസ്ലിങ്ങളും. അഖിലേഷ് യാദവ് ജി ഇതിന് മറുപടി പറയുന്നത് നിങ്ങൾ 15ഉം ഞങ്ങൾ 85ഉം ആണെന്നാണ്. നിങ്ങൾ 15 എന്ന് പറഞ്ഞാൽ നിങ്ങൾ 15% സവർണ ഹിന്ദുക്കൾ, സവർണർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണര്, നായര്, ഠാക്കൂർ, രജപുട്ട്, ബനിയ അടക്കമുള്ള നിങ്ങൾ 15%വും ഞങ്ങൾ 85 എന്ന് പറയുന്ന ഞങ്ങൾ യാദവര്, പിന്നോക്ക ഹിന്ദുക്കൾ, ദളിതർ, OBC, മുസ്ലിം, പിന്നെ മതേതരവാദികൾ. ഇതാണ് ഈ രണ്ട് പൊളിറ്റിക്കൽ ഫോർമേഷനാണ് ഇന്ത്യയിലുള്ളത്. അപ്പോ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതീയപരമായ വടംവലി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക. അതായത് ഇപ്പൊ രാഹുൽ ഗാന്ധി കാസ്റ്റ് സെൻസസ് വേണമെന്ന് പറയുന്നത് BJP മുമ്പോട്ട് വെക്കുന്ന ഹിന്ദു ഐക്യത്തെ തടയാനാണ്.
അത് ഞാൻ രാഹുൽ ഗാന്ധി വിയോജിപ്പുള്ള വ്യക്തിയാണ്.
Yes.
രാഹുൽ ഗാന്ധി ഓർക്കേണ്ടത് സാക്ഷാൽ മഹാത്മാഗാന്ധി ജാതിയുടെ പേരിൽ ഹിന്ദുക്കൾ അടികൂടരുതെന്ന് പറഞ്ഞ് പൂന പാക്റ്റിൽ മരണം വരെ നിരാഹാരം കിടന്ന വ്യക്തിയാണ്. അതായത് സാക്ഷാൽ നമ്മുടെ രാഷ്ട്രപിതാവായ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ മഹാത്മാഗാന്ധി നമ്മൾ ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന് പറഞ്ഞ് ഗാന്ധിജി പട്ടിണി കിടന്ന് മരണത്തിനടുത്ത് വരെ എത്തിയാണ്. അങ്ങനെയാണ് അവസാനം അംബേദ്കർജി പൂന പാക്ട് അംഗീകരിക്കുന്നത്. അപ്പോ വേടനെ ലെഫ്റ്റ് എടുക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്ന കറുത്ത നിറമുള്ള ആ കീഴാള വർഗത്തിന്റെ പ്രതിനിധി എന്ന് അവർ വിളിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഈ സവർണ എന്ന് പറയുന്ന ബിംബത്തെ ഫൈറ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ സവർണരെയും ദളിതരെയും മാറ്റുക, വേടനെ തങ്ങളുടെ കൂടെ നിർത്തുക, വേടൻ നിങ്ങളുടെ ശത്രുവാണെന്ന് പറയുക. വളരെ ആദരവുള്ള കൂറിലോസ് തിരുമേനി അടക്കമുള്ള ആൾക്കാർ, ഞാനും അദ്ദേഹം കൂടി ഇന്നലെ 24 channel ചർച്ച ചെയ്തു, കൂറിലോസ് തിരുമേനി അടക്കം വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള നിന്റെ പോരാട്ടമാണെന്നൊക്കെ കാവ്യാത്മകമായി പറയുകയുണ്ടായി.
Yes. Yes.
എനിക്ക് അദ്ദേഹത്തെ വലിയ ബഹുമാനവും ഇഷ്ടവുമാണ്. പക്ഷേ ഈ കഞ്ചാവ് അടിക്കുന്നത് ഒരു ദൈവത്തിനെതിരെയല്ല, സ്വന്തം ശരീരത്തിനെതിരെയുള്ള നശീകരണമാണ് കഞ്ചാവ് അടിക്കുന്നത്. അദ്ദേഹം കഞ്ചാവിനെതിരെ തന്നെയാണ് കേട്ടോ, കൂറിലോസ് തിരുമേനി കഞ്ചാവിനെതിരെ തന്നെയാണ്. പക്ഷെ കൂറിലോസ് തിരുമേനി മുമ്പോട്ട് വെക്കുന്ന ഒരു അംബേദ്കറൈറ്റ് രാഷ്ട്രീയമാണ്. അപ്പോ വേടനെ വേണമെന്ന് പറയുന്നവർ ഈ അംബേദ്കറൈറ്റ്, ദളിത്, പിന്നോക്ക രാഷ്ട്രീയം പറയുന്നവരാണ്. ചില ആൾക്കാർ ആത്മാർത്ഥമായിട്ട് പറയുന്നതായിരിക്കാം, പക്ഷേ കൂടുതലും നമ്മുടെ ലെഫ്റ്റിലെ സുഹൃത്തുക്കൾ അത് ഹിന്ദുക്കളെ വിഭജിക്കാനുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് പറയുന്നത്. അതായത് ഹിന്ദുക്കൾക്കൊരു വെട്ട് കിട്ടണം, ഈ ദളിത് എന്ന പേരിൽ വെട്ട് കിട്ടണം, ആഗ്രഹത്തിന്റെ പേരിലാണ് പറയുന്നത്, അല്ല ഉദാത്തമായ സമീപനം ഒന്നും വെച്ചല്ല. നമുക്ക് നേരെ തിരിച്ച് വേണ്ടത്, നമ്മൾ നേരെ തിരിച്ച് വേണ്ടത് നമുക്ക് ഹിന്ദു ഐക്യവും വേണം, ഹിന്ദു മുസ്ലിം ഐക്യവും വേണം.
അതെ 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 അതെ.
ഇത് രാജേശ്വർ പുതിയതായിട്ട് എടുക്കുന്ന ബാലൻസ് ഒന്നുമല്ല.
Yes. Yes.
ഇതാണ് കഴിഞ്ഞ 75 വർഷം ഇന്ത്യ എടുത്തുകൊണ്ടിരുന്ന കാര്യം. ഇതാണ് കഴിഞ്ഞ 75 വർഷം നമ്മുടെ നാട് എല്ലാ പാർട്ടികളും കേട്ടോ, എല്ലാ പാർട്ടികളും, ഈ പല ആൾക്കാരും BJPക്കാരും കോൺഗ്രസ്സുകാരും, ഈ ഹെഡ്ഗേവാർജിയുടെ പേര് ഇപ്പം പാലക്കാട് ഒരു തല്ല് നടക്കുന്നുണ്ട്, ഹെഡ്ഗേവാർജിയുടെ പേരിടാവോ.
Yes, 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 yes.
ഹെഡ്ഗേവാർജി മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം കേട്ട് ഖിലാഫത്ത് സമരകാലത്ത്, നോൺ കോപ്പറേഷൻ സമരകാലത്ത് ഒരു വർഷം ജയിലിൽ കിടന്ന വ്യക്തിയും അന്ന് വളരെ ശക്തമായി ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി സംസാരിച്ച വ്യക്തിയൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, പക്ഷെ നമ്മളൊരു കുടുംബമല്ലേ. ഇതിപ്പം രണ്ട് തരത്തിലാണ് കുടുംബത്തെ ചിന്തിപ്പിക്കാൻ നോക്കുന്നത്. ഒന്ന് ഹിന്ദു വേഴ്സസ് ദളിത്, ദളിത് ഹിന്ദുക്കളല്ല എന്നൊക്കെ പറയുന്ന ഡയലോഗ് അങ്ങനെയാണ് വരുന്നത്. 100% ദളിതർ ഹിന്ദുക്കളാണ്. നമ്മുടെ രാമായണം എഴുതിയ വാൽമീകി അദ്ദേഹം ഭിൽ സമുദായക്കാരനാണ്, ഷെഡ്യൂൾഡ് ട്രൈബാണ്. നമ്മുടെ വേദവ്യാസൻ മുക്കുവത്തിയുടെ മകനാണ്, സത്യവതിയുടെ മകനാണ്. അതായത് ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ, നമ്മളെല്ലാ ഇപ്പം പോലും എൻ്റെ അമ്മയും ഞാനും ഒക്കെ എന്തെങ്കിലും കൃഷ്ണ എന്നാ വിളിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഇന്നത്തെ കണക്കിനാണെങ്കിൽ യാദവനാണ്, OBC ആണ്. അല്ലെങ്കിൽ നമ്മുടെ ശ്രീരാമൻ അദ്ദേഹം
കറുത്തിട്ടായിരുന്നു കൃഷ്ണൻ,
കറുത്തവനാണ്. ശ്രീരാമനും ഇരുനിറക്കാരനാണ്. എന്നാൽ ശ്രീരാമൻ കൊല്ലുന്ന രാവണൻ വിശ്രവസ് എന്ന ബ്രാഹ്മണന്റെ മകനാണ്. അതായത് പകുതി ബ്രാഹ്മണനായ ഒരാളാണ് രാവണൻ. എന്നാൽ നേരെ തിരിച്ച്, അതായത് രാമൻ രാവണനെ കൊന്നത് കാരണം അയോധ്യയിലെ ചില ബ്രാഹ്മണർ രാമന്റെ മറ്റേ പട്ടാഭിഷേകത്തിൽ പങ്കെടുക്കുന്ന പോലുമില്ല. അപ്പൊ വളരെ കോംപ്ലക്സ് ഹിസ്റ്ററിയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോ സവർണ ഹിന്ദുക്കളെയും ഹിന്ദു സമൂഹത്തെയും ഒരു സൈഡിലേക്ക് മാറ്റി നിർത്താൻ വേടനെ ചില ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ അതിനെ എങ്ങനെ നേരിടണം, അതിനെ എങ്ങനെ എതിർക്കേണ്ടത്? വേടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരിട്ടാൽ മതി. വേടനെ നമ്മൾ ഈ അകറ്റി കൊണ്ടുപോകാൻ നോക്കുക. അപ്പോ വേടനോട് എന്ത് ചെയ്യണം? വേടൻ ഈ ഒന്ന് രണ്ട് അമ്പലത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരെ ഒന്ന് രണ്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുന്ന കണ്ടു. വേടൻ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വാഗതം ചെയ്യണം, നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് സ്വാഗതം ചെയ്യണം. വേടനുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചു തീർക്കാം. അപ്പം വേടന്റെ ഉള്ളിലുള്ള ആ വേദന ചരിത്രം നമ്മുടെ ഭാഗത്ത്, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു സവർണ ഹിന്ദു ആക്ടിവിസ്റ്റാണ്. നമ്മുടെ ഭാഗത്തു നിന്ന് ചരിത്രത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, നമ്മുടെ പിന്നോക്കക്കാരോടുള്ള മോശം പെരുമാറ്റങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോ നമ്മൾ ആ തെറ്റ് തിരുത്തി നമ്മുടെ ചരിത്രത്തിലെ തെറ്റ് ഏറ്റുപറഞ്ഞ് അവരെ സ്വാഗതം ചെയ്യുമ്പോൾ നമ്മൾ ഹിന്ദു ഒന്നാവും. അങ്ങനെയാണ് നമ്മൾ ഹിന്ദുക്കളെ ഒന്നാക്കേണ്ടത്. ഇത് രാഹുൽ ഈശ്വറിന്റെ നിലപാടല്ല. പൂജനീയ സർസംഘചാലകായ മോഹൻ ഭഗവത്ജി 2 മാസം മുമ്പ് പറഞ്ഞേ ഉള്ളൂ, ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, നമ്മുടെ പിന്നോക്കക്കാരെ ചേർത്ത് നിർത്തണം. ഇത് തന്നെയാണ് മഹാത്മാഗാന്ധി ചെയ്തത്. മഹാത്മാഗാന്ധി ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നോക്ക സമൂഹങ്ങളിലേക്ക് പോയി ഞങ്ങൾക്ക് തെറ്റുപറ്റി. കുറെ കൂടെ രൂക്ഷമായിട്ടാണ് വിവേകാനന്ദ സ്വാമി പ്രതികരിച്ചത്. വിവേകാനന്ദ സ്വാമി kerala ത്തിൽ വന്നിട്ട് പറഞ്ഞത്, നിനക്കൊക്കെ വട്ടാണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണെന്നാണ്. നമ്മുടെ ജാതീയതയെ നോക്കി പറഞ്ഞതാ. ആരോടാ പറഞ്ഞത്? ക്രിസ്ത്യാനിയോടാണോ പറഞ്ഞത്? മുസ്ലിമിനോടാണോ പറഞ്ഞത്? ദളിതനോടാണോ പറഞ്ഞത്? OBCയോടാണോ പറഞ്ഞത്? നമ്മൾ ഈ നായർ നമ്പൂതിരി അല്ലെങ്കിൽ സവർണ ഹിന്ദു സമൂഹത്തിനോട് പറയുകയാണ്, നിനക്കൊക്കെ ഭ്രാന്താണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസി സ്വാമി വിവേകാനന്ദ പറയുന്നത്. അപ്പൊ നമ്മൾ തെറ്റുകളുണ്ട്, ആ തെറ്റുകളെ സ്വാംശീകരിക്കുക, കൂടെ കൊണ്ടുവരിക, മനസ്സിലാക്കുക, വേടനെ തിരിച്ചു പിടിക്കുക. ഇനി കമ്മ്യൂണിസ്റ്റ്, ഞാനൊരു ഇടത് വിരുദ്ധനാണ്, ഇടതുകാരോട് വ്യക്തിപരമായിട്ടൊന്നുമല്ല, ആശയപരമായി എന്താ വിയോജിപ്പുള്ള വ്യക്തിയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾ അന്ന് ബുദ്ധിസ്റ്റുകൾ നമ്മളീ നകന്ന് നിൽക്കുകയായിരുന്നു. ബുദ്ധിസ്റ്റ് ജെയിൻ വിഭാഗങ്ങൾ നമ്മളീ നകന്ന് നിൽക്കുകയായിരുന്നു. നമ്മുടെ kerala ത്തിൽ ജനിച്ച ശങ്കരാചാര്യ സ്വാമികൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ ട്രാവൽ ചെയ്ത് ബുദ്ധിസ്റ്റുകളെ അവരുടെ മാതൃധർമ്മമായ ഹിന്ദു ധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അങ്ങനെ തന്നെയാണ് റെബൽ ചൈൽഡ് എന്നാണ് സ്വാമി വിവേകാനന്ദൻ വിളിക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ പക്ഷേ ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, കൂടുതലും ബുദ്ധിസ്റ്റുകളും ബുദ്ധിസ്റ്റ് വിഹാരങ്ങളും ഒക്കെയായിരുന്നു ഒരുപാട് കൂടുതൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. ശങ്കരാചാര്യ സ്വാമികൾ അതിന്റെ മാതൃഭാവമായ നമ്മുടെ സനാതന ഹിന്ദു ധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പം ബുദ്ധിസമൊക്കെ ശ്രദ്ധിച്ചു കാണും, ബുദ്ധന് യൂസ് ചെയ്യുന്ന മഞ്ഞ അല്ലെങ്കിൽ കാവിയാണ്, ഓം പോലുള്ള വാക്കുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ നമ്മളെന്ന് പറയുന്ന വിശാല ഹിന്ദു എന്ന് പറയുന്ന ഈ ധാർമ്മിക് റിലീജിയൻസ്, അതിൽ ബുദ്ധിസം ഉണ്ട്, ജൈനിസം ഉണ്ട്, സിഖിസം ഉണ്ട്, വ്യത്യസ്ത സ്പിരിച്വൽ കൾട്ടുകളുണ്ട്, ഇതെല്ലാം നമ്മുടെയാണ്. ഇതിന്റെ മറ്റൊരു വിഭാഗമാണ് ചില ആൾക്കാർ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു അല്ല. ശ്രീനാരായണ ഗുരുദേവൻ പിന്നെ ആരാണ്?
അമ്പലങ്ങൾ പ്രതിഷ്ഠിച്ച, ശിവസ്തോത്രം എഴുതിയ, സുബ്രഹ്മണ്യ സ്തോത്രം എഴുതിയ, ഇത്രയധികം ക്ഷേത്രങ്ങൾ പണിത ശ്രീനാരായണ ഗുരുദേവൻ പിന്നെ ആരാണ്? അപ്പോ ഹിന്ദുക്കളെ വിഘടിപ്പിക്കാൻ വേടനെ ലെഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ടാകും. ആ ലെഫ്റ്റിനെ കൂടെ ചേർത്ത് നിർത്തി വേടനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം, ഇന്റേണലൈസ് ചെയ്യാൻ കഴിയണം. അത് ഭക്തിയും ആത്മീയതയാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വേടന് തെറ്റുപറ്റി കാണും, ഇപ്പോഴാണ് ചേർത്ത് നിർത്തേണ്ടത്. വേടന് മുമ്പ് സിന്തറ്റിക് ഡ്രഗ്സിന്റെ കാര്യം പറഞ്ഞു കാണും എന്ന് പറഞ്ഞ് വേടനെ ന്യായീകരിക്കരുത്. പണ്ട് വേടൻ സിന്തറ്റിക് ഡ്രഗ്സ് ആണ്, ഇപ്പൊ ഓർഗാനിക് ഡ്രഗ്സ് ആണ്. അങ്ങനെ ചില ആൾക്കാർ ചെയ്യുന്നത് ശ്രദ്ധിക്കുകയാണ്.
Okay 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 yes, ചെയ്യുന്നുണ്ട്.
മുദ്ര ശ്രദ്ധിക്കണം എന്ന് പറയുന്ന പോലെ അങ്ങനെയല്ല ചെയ്യേണ്ടത്, ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്.
ഓക്കെ, ഈ ഒരു സമൂഹത്തിൽ ഇത്തരത്തിൽ ഒരു വേടനെ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് രാഹുൽ ഈശ്വർ പറഞ്ഞ ആ ഒരു കൺക്ലൂഷനാണ്, അതാണ് ഏറ്റവും വ്യക്തം. നമുക്ക് വേടനെ വേണം, പക്ഷേ വേടനെ എങ്ങനെ ഒരു റീഹാബിറ്റേഷൻ ആണെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ഒരു നമ്മൾ പറയില്ലേ ഒരു പുതിയ മനുഷ്യൻ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ വേടനെ നമുക്ക് ആവശ്യമാണ്, വേടന്റെ പാട്ടുകളെ നമുക്ക് ആവശ്യമാണ്. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ഒരു ഭാഷയിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാടിൽ പറഞ്ഞാൽ ഒരു വിശ്വാസത്തെയൊക്കെ കൂടെ കൂട്ടുന്ന ഒരു വേടനെയും കൂടെ നമുക്ക് ആവശ്യമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.